The most awaited, the most popular person is here. തൊപ്പിയും എംബാസി ഗ്യാങ്ങും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇവർ രണ്ടുപേരും സംസാരിക്കട്ടെ.
കുട്ടു, എടാ, എനിക്ക് ആരോ ഒരു ഗിഫ്റ്റ് തന്നെ, ആരോ തന്നേ അറിയില്ല. ആദ്യമായിട്ട് ഇങ്ങനെ കിട്ടുന്നത്. ഒന്ന് അൺബോക്സ് ചെയ്യട്ടെ. അതിനെന്നെ ആക്കാൻ തന്നെയാണോ അറിയില്ല, നോക്കാം. പൊട്ടിക്കേ. ആദ്യമായിട്ട് ഗിഫ്റ്റ് കിട്ടുന്നത്. എന്റെ ഫോട്ടോ ആണോ അറിയില്ല. ആരോ ഓടും തന്നു. ആരോ തന്നത്? ആരാ? നീയാ? എടാ, ഞാൻ വിചാരിച്ചെന്താ ഫോട്ടോ.
ഷമീറിന്റെ CA certificate ഷമീറിന് വേണ്ടി ആരോ ബിൽഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാവം. സർട്ടിഫിക്കറ്റ് ഇല്ലാന്നോട്ട് കളിയാക്കുന്നില്ല ചെക്കൻ. എല്ലാവരും കണ്ടോ? ഒറിജിനൽ ISO മാർക്കെല്ലാം ഉണ്ട്.
എടാ, ഞാൻ വിചാരിച്ചെന്താ ഫോട്ടോ സ്നേഹത്തോടു കൂടി വരച്ചിട്ട് വന്നത്. ഇത് ആക്കാൻ വേണ്ടിട്ട് ആരാണ്? നീയാ? മാറി. ആ, അടുത്ത മമ്മൂന്റെ പാട്ട്. മമ്മു, karaoke, karaoke, karaoke.
Karaoke, karaoke please.
Hello.
Adoor ready അല്ലേ? ആയിക്കോട്ടെ. ഒരിക്കൽ കൂടി നല്ലൊരു cheer. Come on, Adoor.
എടാ, ക്രൗഡിന്റെ അടുത്ത് ആരോ ഫോൺ എടുത്ത് എറിഞ്ഞു കൊടുക്കുന്നത്. എല്ലാവരും ഹൈപ്പാണ് വീഡിയോയില്. ചെക്കന് നല്ലൊരു കണ്ടന്റ് കിട്ടിക്കോട്ടെ. Make some noise. എറിഞ്ഞ പിടിക്കോ? ആരുടെ ഫോൺ ആരതാ? നിന്റെ പിടിക്കോ? എന്നിട്ട് ഓ ഇതാരാ? വാ. എന്താ പേരെന്താ? എന്ത്? എവിടുന്ന് വരുന്നേ? ആ, എത്ര എടപ്പാള് ഇങ്ങോട്ടേക്ക് വരുന്ന? ഓ, ആരെന്താ വന്നേ? ആരാ ആരാ? ചേട്ടനോ? ഓ, എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നു? പോണോ? എന്ത് പറയണ്ടോ?
So അടുത്തതായി ഒരു റാപ്പർ.
കുടിച്ചു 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 വെട്ടി വെച്ച കള്ളിൻ രുചി മത്തു പിടിച്ചു തുടങ്ങാം. ഇവിടെ കച്ചേരി മേളത്തിൽ കൊട്ടാം ആട്ടാം തകിട പകിട കളികൾ മുന്നോട്ട് പല വിധത്തിൽ ചവിട്ടി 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 പുള്ളികൾ ഒളിച്ച് കാത്തിരി നരികൾ കാട്ടണ താണ്ഡവം കിട്ടാത്ത മുന്തിരി കുളിച്ചു പോയപ്പം നിനക്ക് എന്തൊരു വീക്ഷണം. ആകാശ നാളുകൾ പടച്ചു വെച്ചത് നീയൊക്കെ കാണണം ദൈവമാ. എന്നിട്ട് കാണാത്ത പലതും കളിച്ച് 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 ചാവടാ.
Best ladies and gentlemen, നമ്മളേറെ ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ എല്ലാവരുടെയും വണ്ടി ഭ്രാന്തൻ സ്പൽബർദ എത്തിച്ചേർന്നിരിക്കുകയാണ്. Come on, Adoor, make some noise! Grand inauguration, 5G സ്റ്റോറിന്റെ grand inauguration നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ സ്പൽബർഗ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി.
Thank you. അപ്പൊ നമുക്ക് കളറാക്കല്ലേ? നമുക്ക് കളറാക്കാം അല്ലേ? അടൂരിന്റെ പവർ എന്താന്ന് കാണിച്ചു കൊടുക്കാല്ലേ?
അതാണ്. Yes.
Thank you, thank you so much. So അടുത്തതായി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പാട്ട് ആരുടെ പാട്ടായിരുന്നു? ഇല്ല, കുറച്ചുകൂടി ഒച്ചത്തിൽ, കുറച്ചുകൂടി ഒച്ചത്തിൽ. Yes, നമ്മുടെ മമ്മു ഒരു പാട്ട് പാടുന്നതായിരിക്കും.
ആ ഹലോ മുത്തേ, പാട്ട് പാടുന്നില്ല, കളിപ്പിനെ കമ്മിയാണ്, സ്ലോ പാട്ടാണ്. ഇഷ്ടം തീരന്നേ അലമകയും ദിക്ക് മുഴുവൻ ഞാനിന്നൊരിന്നേ വിള്ളൽ പിന്നീടും പൊള്ളും നിലമാ ഉള്ളിനുള്ളിലായി തുള്ളിക്ക് നിന്നേ മഴ മാറി നിന്നേ മരുവായി തീർന്ന മനതാരി നടിയിൽ പൊടിയുന്നു സംസം. മഴ മാറി നിന്നേ മരുമായി തീർന്ന മനരാണി നടിയിൽ പൊടിയുന്നു സംസം. സഫമർവാ മലയിടയിൽ സായിടേ സ്വയം അറിഞ്ഞേ നെഞ്ചിനകത്തെ ജബലിനൂറിൽ മുഹബത്തിന്റെ വകിറങ്ങി കൽവിനകമേ കബ പണിതേ ഹജറുൽ അസ്വദായി നീയും പതിന്നേ ഗിജ്റ പോയിടേ റൂഹ് പീടന്നേ കിബില തിരിന്നേ കിബിറു വെടിന്നേ. പകലിരുവുകളുടെ റബ്ബ് ഈക പരമിലും തുണ റബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടിനിൻ ഹുബ്ബ്. പകലിരുവുകളുടെ റബ്ബ് ഈക പരമിലും തുണ റബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടിനിൻ ഹുബ്ബ്. Okay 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 guys, okay. അപ്പൊ അടുത്ത ഒരു പാട്ട് പാടാൻ വേണ്ടി കുട്ടു ഷമീറെ ക്ഷണിക്കുന്നു.
മുട്ട ഈ സ്ലോ പാട്ടെല്ലാം നമുക്ക് മതിയാക്കാം, നമുക്കൊന്ന് പൊളിക്കാം.
ഗൈസ്, ഇവന്റെ പാട്ട് ആവശ്യമുണ്ടോ? കുറെ ലേറ്റ് ആയില്ലേ ഇപ്പൊ തന്നെ. നമുക്ക് ഉദ്ഘാടനം ചെയ്യണ്ടേ?
എടാ പാണ്ടേ, ആ വേണോടാ പിള്ളേർക്ക്.
ഷമീറിന്റെ പാട്ട് വേണോ? യെസ് പറഞ്ഞോ?
എടാ വെക്ക്, മാറ്റിക്കല്ല വെക്ക്.
എന്നാ സണ്ടക്കെട്ട.
അതല്ല മാറ്റി പിടിച്ച്, ഞാൻ സാധനം മാറ്റി പിടിച്ച്.
ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, കൂടെ പാടണം. ഓഡിയൻസ് മാക്സിമം കൂടെ പാടുക.
So yes, ladies and gentlemen, the most awaited person is here. Our own Thoppi is here. Come on, Adoor, make some noise. So, കൊടുക്കട്ടെ, മൈക്ക് കൊടുക്കട്ടെ? റെഡി അല്ലേ?
അയ്യോ, what's up? Thank you, thank you, thank you. നമ്മള് സാധാരണ മലപ്പുറത്തും കോഴിക്കോട്, കണ്ണൂരെല്ലാം പോകുമ്പോൾ ഇങ്ങനെയുള്ള ക്രൗഡുകളെ കാണാൻ പറ്റുന്നത്. ആദ്യമായിട്ടാണ് തെക്ക് ഭാഗത്തുള്ള ഒരു ജില്ലയിൽ വന്നിട്ട്, പത്തനംതിട്ട അല്ലേ? പത്തനംതിട്ടയിൽ ഇത്രയും ക്രൗഡ് പ്രതീക്ഷിച്ചില്ല. Thank you guys, thank you, thank you for coming. എന്തല്ല, എല്ലാവർക്കും സുഖമല്ല? എന്താ കഥ? എന്നിട്ട് എങ്ങനെ? ആ ഷാജഹാൻ വേഴ്സസ് thoppi ഫൈറ്റ് കാണാൻ വന്നതാ. ഞാൻ വിചാരിക്കുന്നു ഇത്ര ആള്.